പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ സ്വത്തുക്കളെല്ലാം പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ആ ഒരു വിൽപത്രം മുത്തശ്ശൻ ആദർശിന്റെ കയ്യിലേക്ക് വായിക്കാൻ വേണ്ടി കൊടുക്കുന്ന സമയത്തിന് ആദർശ ദേഷ്യം കൊണ്ട് അതങ്ങ് വലിച്ചു കീറും. അപ്പോഴേക്കും ജലജക്കാവട്ടെ ഒട്ടും തന്നെ സഹിക്കുന്നില്ല കേട്ടോ. ജലജ ആകെ അങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നീ കാണിച്ചത് എന്ന് ചോദിക്കും. അപ്പോഴേ ആദർശ് പറയുന്നത്, ഇപ്പൊ മുത്തശ്ശനും മുത്തശ്ശനും ഉള്ള സമയത്ത് എങ്ങനെയാണോ ഞങ്ങൾ ജീവിച്ചത് അതുപോലെ തന്നെ ഞങ്ങൾ എക്കാലത്തും ജീവിക്കും. ആരും ഇവിടെ സ്വത്ത് ഭാഗം വെച്ചിട്ട് എങ്ങോട്ടേക്കും പോകുന്നില്ല, നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് ഇവിടെ തന്നെ ജീവിക്കണമെന്നൊക്കെ പറയാട്ടെ ആദർശ്. അന്നേരം തന്നെ ജലജക്കങ്ങ് ദേഷ്യം വന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഒരു ആദർശവാൻ വന്നിരിക്കുന്നു, എങ്ങനെയെങ്കിലും വേണ്ട സ്വത്തൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഞാനും എൻ്റെ മക്കളെ സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു, അവൻ അതങ്ങ് നശിപ്പിച്ചല്ലോ എന്നൊക്കെ ഓർത്ത് ദേഷ്യപ്പെട്ട് കട്ടക്കലിപ്പിൽ നിൽക്കട്ടെ ജലജ. ഈ സമയത്ത് തന്നെ നവ്യയും ഇത് തന്നെയാണ് ഓർക്കുന്നത്, ഈശ്വര എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് ഓർത്തപ്പോഴേക്കും അവൻ അത് നശിപ്പിച്ചു. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നത്, ഇതിപ്പോ ഇപ്രാവശ്യം നീ ഇങ്ങനെ ചെയ്തു എന്ന് കരുതിയിട്ട് ഞാൻ ഇനിയും സ്വത്തുക്കൾ ഭാഗം വെക്കും, അതൊരു പക്ഷേ ഇനി നിന്നെ അറിയിക്കാതെയായിരിക്കും. എന്തായാലും എനിക്ക് അവസാന കാലമായതുകൊണ്ട് തന്നെ ഞാൻ പോകുന്നതിന് മുൻപായിട്ട് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണമെന്ന് പറയും. അന്നേരം തന്നെ ദേവയാനി പറയുന്നത്, അച്ഛൻ എന്തിനാ എപ്പോഴും മരണത്തെ പറ്റിയൊക്കെ ചിന്തിക്കുന്നത്, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയും. അപ്പോഴേ മുത്തശ്ശി പറയുന്നത്, ഈ പറഞ്ഞതിനോടൊക്കെ ഞാനും യോജിക്കുന്നു. അന്നേരം തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ്, ഇപ്പോഴും ഈ വീടിനകത്ത് എപ്പോഴും പൊട്ടിത്തെറിയും ചീറ്റലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഒഴിവാക്കി എല്ലാവരും വളരെ സ്നേഹത്തോടെ തന്നെ മുന്നോട്ട് പോകണമെന്നൊക്കെ പറയട്ടെ മുത്തശ്ശി. ആ സമയത്തിന് മുത്തശ്ശൻ പറയുന്നത്, ആദർശേ ഞാൻ എല്ലാ തികഞ്ഞൊരു കൊച്ചുമോനായിട്ട് കാണുന്നത് നിന്നെയാണ്, അത് പലപ്പോഴും പല സന്ദർഭങ്ങളായിട്ട് നീ തെളിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുവാണ്, നീ ഇവിടെ നിന്ന് സ്വത്തുക്കളെല്ലാം ഭാഗം വെച്ച് ഇവിടെ നിന്ന് മാറി സംഭവിച്ചാൽ പോലും നിനക്കൊന്നും സംഭവിക്കില്ല. നിന്റെ കൂടെ ഒരാളുള്ളിടത്തോളം കാലം നിന്റെ കൂടെ എന്നും ഇവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നീ നയനമോളെ നന്നായി സ്നേഹിക്കണം. എന്നിട്ട് മുത്തശ്ശൻ വക്കീലിനോടായിട്ട് പറയുന്നുണ്ട്, ഇനി ഏതായാലും ഈ ഭാഗം വെപ്പ് ഇവിടെ തന്നെ വെച്ച് നിർത്താം വക്കീലെ. അങ്ങനെ മുത്തശ്ശനാവട്ടെ മുത്തശ്ശിയും വിളിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് പോവാണ്ട്. ആ സമയത്തിന് ജലജാവട്ടെ വളരെയധികം സങ്കടത്തോടു കൂടി തന്നെ ആ ഒരു കീറിട്ട പ്രമാണത്തിലേക്ക് തന്നെ നോക്കും. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഇതിനകത്ത് ഞങ്ങൾക്ക് എന്തൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നതെന്ന് അറിയില്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് അബിയായിരിക്കും. നവ്യ ബാത്റൂമിലേക്ക് പോയ സമയത്തിന് നവ്യ അറിയാതെ നവ്യയുടെ ഫോൺ ചെക്ക് ചെയ്യാൻ അബി. നിർമ്മൽ അവളുടെ ആദ്യത്തെ കാമുകനല്ലേ, അതുകൊണ്ട് തന്നെ അവന്റെ ഫോട്ടോയോ വല്ലതും ഇതിൽ കാണുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കട്ടെ നവ്യയുടെ ഫോൺ എടുത്ത് ചെക്ക് ചെയ്യുന്നത്. അപ്പോഴേക്കും നിർമ്മലിന്റെ കുറേ അധികം ഫോട്ടോസൊക്കെ നവ്യയുടെ ഫോണിലുണ്ടാവും. അപ്പോഴേ അബി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവന്റെ ഫോട്ടോ പോലും ഡിലീറ്റ് ചെയ്യാതെ അവൾ അവളുടെ ഫോണിൽ വെച്ചേക്കുക. വഞ്ചകി, ഇത്ര കാലം ഇവൾ എന്നെ ചതിക്കുമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കാട്ടോ അബി. പിന്നീട് കാണിക്കുന്നത് ജയൻ ദേവേനോട് ഇങ്ങനെ ബിസിനസ്സിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കാണ്. സ്വർണത്തിനധികം വില കൂടിയത് കൊണ്ട് തന്നെ പണ്ടത്തെ പോലെ ഇപ്പം അധികം കച്ചവടമൊന്നുമില്ല, എങ്കിലും നമ്മളത് സാരമായിട്ട് ബാധിച്ചിട്ടില്ല എന്നൊക്കെ പറയും. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ മുത്തശ്ശന് വേണ്ടിയിട്ടുള്ള പൂജയൊക്കെ കഴിച്ചതിന് ശേഷം ആരതി തട്ടവുമായിട്ട് നയന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും ആ ഒരു ആരതി തട്ടം ഇങ്ങനെ തൊട്ടൊഴിയുന്നുണ്ട് ദേവയാനി. അങ്ങനെ ജയനും തൊട്ടൊഴിഞ്ഞ സമയത്തിന് ജലജ അങ്ങോട്ടേക്ക് വരും. ജലജ തൊട്ടൊഴിഞ്ഞതിന് ശേഷം ജലജ പറയുന്നുണ്ട്, ഓരോരുത്തർ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് അച്ഛൻ ഇത് ഇത്രമാത്രം വലിയ മാരാ അസുഖം തന്നെ ഉണ്ടായത്.
അന്നേരം തന്നെ ജയൻ ചോദിക്കുന്നത്, നീ എന്താണ് ഉദ്ദേശിച്ചത്? ഇപ്പൊ തന്നെ അച്ഛന് വേണ്ടി പൂജാമുറിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് നയനമോൾ ഇങ്ങോട്ടേക്ക് വന്നത്, അവൾ ഇങ്ങോട്ടേക്ക് ആർക്കും അസുഖമായിട്ടല്ല കയറി വന്നത് എന്ന് പറയും. അന്നേരം തന്നെ ജലജ പറയുന്നത് ചില വൈറസുകളേക്കാൾ കഷ്ടമായിട്ടുള്ള ആൾക്കാർ ഇവിടെയുണ്ട്, അതുകൊണ്ട് പറഞ്ഞതായെന്ന് പറയും. അന്നേരം തന്നെ ജയൻ പറയുന്നത്, അതെ അങ്ങനെയുള്ള ചിലരും ഈ വീട്ടിലുണ്ട്, അത് നീ തന്നെ നിന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അത് നന്നായിരുന്നു എന്ന് പറയും. അപ്പൊ എന്നെ ജലജ പറയുന്നത്, ഞാൻ എന്ത് തന്നെ പറഞ്ഞാലും എല്ലാവരും എന്നെയും എൻ്റെ മക്കളെ തന്നെയല്ല കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ഇങ്ങനെ പരിഭവത്തോടെ പറയാട്ടോ. എന്നാൽ ഇതേ സമയത്ത് തന്നെ മുത്തശ്ശിയും മുത്തശ്ശനും വരുന്നുണ്ട്. അവരൊക്കെ നയനയുടെ ആ ഒരു ആരതി തട്ടം തൊഴുതിട്ട് അവിടെ ഇരിക്കും. അപ്പോഴേ ജയൻ പറയുന്നത്, അച്ഛാ അച്ഛനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കും അവർ ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഓ എൻ്റെ ആയുസ് കൂട്ടിത്തരാമെന്ന് പറഞ്ഞ ആളായിരിക്കില്ല വരുന്നത് എന്ന് പറയും. അങ്ങനെ ഡോക്ടർ വന്ന ഉടനെ തന്നെ ഡോക്ടറോടായിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഡോക്ടർ എവിടെയാണെങ്കിലും എന്നോടൊന്ന് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വന്നേനേന്ന് പറയും. അപ്പോഴേ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, സാറിനെ പോലെ നല്ലൊരാളെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടല്ലേ കാണേണ്ടത്. അങ്ങനെ ജയൻ നേരെ മുത്തശ്ശൻ്റെ ഹോസ്പിറ്റൽ റെക്കോർഡ്സ് ഒക്കെ എടുത്ത് ഡോക്ടർക്ക് കൊടുക്കുന്ന സമയത്തിന് ഡോക്ടർ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കട്ടോ. ആ സമയത്തിന് ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എനിക്കും എൻ്റെ മക്കൾക്കും ഒരുപാട് പ്രാധാന്യം തരാത്ത ഈ ഈ കളവൻ എന്തായാലും ജീവിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതേ സമയത്തിന് നവ്യ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര രാജാവിനെ പോലെ ഈ വീട് ഭരിക്കുന്ന ഇയാൾ അങ്ങ് തീർന്നെങ്കിൽ സ്വൈരമുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടോ നവ്യ മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ ഡോക്ടർ ആ ഫയലെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം പറയുന്നത്, ഇത് അത്ര വലിയ ക്രിട്ടിക്കലായിട്ടുള്ള കണ്ടീഷനൊന്നുമല്ല, ഇതിലും മോശമായ പലരെയും ചികിത്സിച്ച് ഞാൻ ഭേദമാക്കി വിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ആരെയും സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, ഞാൻ റെക്കോർഡ്സ് എല്ലാം ചെക്ക് ചെയ്തിട്ട് സത്യമായിട്ട് തന്നെ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ചികിത്സിച്ച് ഭേദമാക്കാം, മുത്തശ്ശന് യാതൊരു കുഴപ്പവും വരുന്നില്ല എന്നൊക്കെ പറയും. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്തിന് ജയനും ദേവയാനിക്കും ജാനകിക്കും അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഡോക്ടർ പറയുന്നത്, ഇനി മുതൽ മുത്തശ്ശൻ നിങ്ങൾ കൊടുക്കേണ്ടത് പൂർണ്ണ വിശ്രമമാണ്. അന്നേരത്തിന് മുത്തശ്ശൻ പറഞ്ഞിട്ട്, ഞാനിപ്പോൾ പൂർണ്ണ വിശ്രമത്തിൽ തന്നെയാണ്, ഇപ്പൊ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നത് മക്കളും കൊച്ചുമക്കളൊക്കെയാണ്. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, അങ്ങനെ ഒരു വിശ്രമം മാത്രം പോരാ, വിശ്രമ സമയത്ത് പോലും മനസ്സിനെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്ന ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങൾ കൊടുക്കുന്ന മെഡിസിൻ ഒരിക്കലും ഫലിക്കില്ല എന്നും പറയും. എന്നിട്ട് പറയുന്നത്, മുത്തശ്ശന് പൂർണ്ണ വിശ്രമവും സമാധാനം സന്തോഷവും നിങ്ങൾ എല്ലാവരും കൊടുക്കണമെന്നും പറയും. എന്നിട്ട് ഡോക്ടർ പറയുന്നത്, ഞാൻ ഏതായാലും റിപ്പോർട്ട് എടുക്കട്ടെ, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാൻ നോക്കുകയാണ്. അപ്പോഴേ മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഏതായാലും ഇദ്ദേഹത്തിന് കൂടുതൽ വിശ്രമം വേണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് നമുക്കങ്ങ് മുറിയിലേക്ക് പോവാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ മുത്തശ്ശനെയും കൊണ്ട് അകത്തേക്ക് പോവാണ്. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് പോയതിനു ശേഷം ജയൻ വീണ്ടും ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ ഡോക്ടർ പറഞ്ഞതെല്ലാം സത്യമാണോ, അതോ അച്ഛൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴേ ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞേനെ, സത്യമായിട്ടും ഞാൻ പറഞ്ഞത് കാര്യം തന്നെയാണ്, ഇതിന് വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല, ഞാൻ എന്തായാലും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഡോക്ടർ അവിടെ നിന്നങ്ങ് ഇറങ്ങി പോവാണ്. അങ്ങനെ ഡോക്ടർ പോയതിനു ശേഷം ജയൻ വീണ്ടും എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞത് കേട്ടല്ലോ, അച്ഛന് നല്ല മനസ്സമാധാനം കൊടുക്കണമെന്ന്. അതെങ്ങനെയാ ഈ വീട്ടിൽ ഇത് വല്ലതും നടക്കുമോ? ഇതെല്ലാം അറിയുന്ന ആദർശ് പോലും പലപ്പോഴും അച്ഛൻ്റെ മുഖം പോലും മറന്നിട്ടാണ് പെരുമാറുന്നത്. എന്നാൽ അത് കേൾക്കുന്ന സമയത്തിന് ദേവയാനിക്ക് വല്ലാതെ വിഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നത്, എനിക്കല്ലെങ്കിലും ഇത് നേരത്തെ വലിയ പ്രശ്നമൊന്നും അല്ലായിരുന്നു, മരണത്തെ ഭയക്കുന്നവരാണ് ഇത് വലിയ പ്രശ്നമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എനിക്ക് ഏതായാലും മരണത്തെ ഭയമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ടെൻഷനുമില്ല എന്ന് പറയും. അപ്പോഴേ ദേവയാനി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, അച്ഛാ ഡോക്ടർ പറഞ്ഞല്ലോ നമുക്ക് എന്തായാലും ഇത് ചികിത്സിച്ച് ഭേദമാക്കണം, അച്ഛൻ കൊച്ചുമക്കളുടെ വിവാഹമെല്ലാം കഴിയുന്നതുവരെ ജീവിച്ചിരിക്കുമെന്നൊക്കെ പറയും. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, അനിയുടെ വിവാഹം ഇനി ഏതായാലും ഒത്തിരി അധികം നീട്ടിക്കൊണ്ടു പോകുമൊന്നും വേണ്ട, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം. അതുപോലെ തന്നെ അനിക്ക് കുറച്ച് ഉത്തരവാദിത്തം കൊടുക്കാൻ വേണ്ടി ആദർശിനോട് പറയണമെന്നൊക്കെ പറയാട്ടോ മുത്തശ്ശൻ. അപ്പോഴേ ദേവയാനി പറയുന്നുണ്ട്, അതെല്ലാം അതുപോലെ തന്നെ നടക്കും, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അനിയുടെ വിവാഹക്കാര്യം ഞാനും ജയേട്ടനും ആദർശും കൂടി നല്ല ആഘോഷമായിട്ട് തന്നെ നടത്തിക്കോളാം, അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്നങ്ങ് പോവാണ്. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പോയതിനു ശേഷം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടോ മുത്തശ്ശിയോട്, ഇപ്പൊ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയ നമ്മുടെ മരുമോളെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താന്ന് ചോദിക്കും. അപ്പഴേ മുത്തശ്ശി പറയുന്നത്, നയനമോളെ സ്നേഹിക്കുന്നില്ല എന്നൊരൊറ്റ കാര്യം ഒഴിച്ച് അവൾക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പഴേ മുത്തശ്ശൻ പറയുന്നത് അത് തന്നെയാണ്, അവൾ ഇങ്ങോട്ടേക്ക് വന്ന കാലം തൊട്ട് ഒരു മരുമകളുടെ എല്ലാ കടമകളും നിർവഹിച്ചുകൊണ്ട് തന്നെയാണ് അവൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ മനസ്സിൽ കയറ്റി സ്നേഹിക്കേണ്ട ഒരാളെ സ്നേഹിക്കുന്നില്ല എന്ന് മാത്രം. ചിലപ്പോൾ ഒരുപക്ഷെ അത് നയനമോളുടെ ജാതകദോഷമായിരിക്കാമെന്നും പറയട്ടെ മുത്തശ്ശൻ. അപ്പഴേ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവരെ രണ്ടുപേരെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഏതായാലും എന്നെ കൊണ്ട് സാധിക്കില്ല, ഈശ്വരൻ വിചാരിച്ചാൽ മാത്രമേ അത് നടക്കുള്ളൂ എന്നും പറയാട്ടോ. പിന്നീട് കാണിക്കുന്നത് അനി അവിടെ വളരെയധികം വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കട്ടോ ദേവയാനിയും ആദർശും അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് അനിയുടെ വിവാഹകാര്യം പറയും. എന്നാൽ അനി പറയുന്നത്, എനിക്ക് എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു വിവാഹമൊന്നും വേണ്ട, അനാമികയെ ഞാൻ കണ്ടുമുട്ടിയത് വിവാഹം കഴിക്കാനൊന്നും അല്ല എന്ന് പറയും. അപ്പൊ എന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, മുത്തശ്ശൻ അവർക്ക് വാക്ക് കൊടുത്തതാണ്, അതുകൊണ്ട് തന്നെ ഈ വിവാഹം നമുക്ക് നടത്തണം. മറ്റു രണ്ട് മരുമക്കളും എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് തന്നെ അനാമികയെ നമുക്ക് ആഘോഷമായിട്ട് തന്നെ വിവാഹം കഴിപ്പിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്നൊക്കെ പറയാട്ടോ ദേവയാനി. അപ്പോഴേ അനി പറയുന്നത്, ഈ വിവാഹത്തിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, ഇപ്പൊ ഏട്ടന്റെ കാര്യം തന്നെ അറിയാലോ, മുത്തശ്ശന് വേണ്ടിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് നയനടുത്തിയും ഏട്ടനും ജീവിക്കുന്നത് തന്നെ, അതുകൊണ്ട് തന്നെ ഇതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല എന്നാണ് കേട്ടോ അനി പറയുന്നത്. അപ്പോഴേ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്തിന് ആദർശം ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴേ അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയട്ടെ അനി. അപ്പോഴേ ദേവയാനി പറയുന്നത്, എങ്കിൽ ഞങ്ങൾ ഈ കല്യാണം നടത്തും, അതിനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാണ്. മുത്തശ്ശന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്കറിയാലോ, അതുകൊണ്ട് തന്നെ മുത്തശ്ശന് സന്തോഷമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇവിടെ നടത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടോ ആദർശും ദേവേനയും അവിടെ നിന്നങ്ങ് പോകുന്നത്. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം കണ്ടുകൊണ്ട് നിന്ന് നയന അങ്ങോട്ടേക്ക് വന്നിട്ട് അനിയോട് ചോദിക്കുകയാണ്, എന്താ അനി നീ അവരോട് തർക്കിക്കുന്നത്? ഇപ്പൊ അനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളല്ലേ അനാമിക, എന്നാൽ അവളെ കല്യാണം കഴിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അപ്പോഴായിരിക്കട്ടോ അനി തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നയനോട് തുറന്നു പറയുന്നത്. ഒരിക്കലും അനാമികയോട് അങ്ങനത്തെ ഒരു ഇഷ്ടം എനിക്ക് തോന്നിയിട്ടില്ല, എന്റെ കവിതകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി, അവളോട് തോന്നിയൊരു ഇഷ്ടം അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ കല്യാണം കഴിക്കാൻ മാത്രം ഒരു ഇഷ്ടമൊന്നും എനിക്ക് അനാമികയോട് തോന്നിയിട്ടില്ല, എനിക്ക് മറ്റൊരു പെൺകുട്ടിയോടാണ് ഇഷ്ടം തോന്നിയിട്ടുള്ളത്. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, എങ്കിൽ നീ സ്നേഹിക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ കാര്യം ഇവിടെ പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേ അനി പറയുന്നത്, ആ പെൺകുട്ടിയുടെ കാര്യം ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും അതിന് സമ്മതിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അക്കാര്യം ഇവിടെ പറയാഞ്ഞത് എന്ന് പറയും. അപ്പോഴേ നയന പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അനി നീ ആ പെൺകുട്ടിയുടെ മുഖം അങ്ങ് മറക്കുന്നതാണ് നല്ലത്. ഇവിടെ ആർക്കും ഇഷ്ടപ്പെടാത്ത ആ ഒരു പെൺകുട്ടിയെ നീ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നീ ആ ഒരു പെൺകുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും അത്.
അതുകൊണ്ട് നീ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കണ്ട അനി എന്ന് പറയാട്ടോ. എന്നാൽ നയനേട്ടത്തിന്റെ വാക്ക് കേട്ട് ആകെ മനസ്സുരുകിക്കൊണ്ട് തന്നെ അനി അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്ത് അനിയുടെ കാര്യം ചിന്തിച്ച് വളരെയധികം വിഷമത്തോട് നോക്കി നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.